ഓക്കെ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഫൺ ഗെയിം ആയാലും എല്ലാവരും കൂടിയിട്ട്.
Yeah, sure.
Okay, game എന്താ? അയ്യോ, ഇവിടെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യ ഗെയിമൊന്നും പറയാത്തതുകൊണ്ട് നമുക്ക് വേറൊരു ഗെയിം. ഞാനൊരു അക്ഷരം പറയും, ആ അക്ഷരം വെച്ചിട്ട് വേണം നിങ്ങളുടെ ആൻസർ എല്ലാം ഉണ്ടാവണം. ഏ അപ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണ്ടേ?
ഓ
അപ്പോൾ നമുക്ക് അയാൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ഒരാൾക്ക് മാത്രം
അയാൻ ഏതാ?
ഡ്രൂ വെച്ചിട്ട് മതി.
രേഖ ചേച്ചിയുടെ രാ രാ
രാ
രാ
രാ.
ആർ രാ രാ രു രു രി രി.
ഓക്കെ, രാ രാ. ഓക്കെ, ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഇതിന് പറയാൻ വേണ്ടിട്ട് രാ വച്ചിട്ട് ഇഷ്ടമുള്ളൊരു പാട്ട്.
ആ. രാ രാ റപ്പമ്മ അതുപോലെ.
അറിയോ?
ഫ്രണ്ടിന്റെ പേരെന്താ?
നിഷ
രേഖ.
രേഖ. അമ്മയാണ് ബെസ്റ്റ് ഫ്രണ്ട്. ഓക്കെ, ഏതാ ഗെയിംസ് ഒക്കെ കളിക്കാറില്ലേ? അപ്പൊ ഇഷ്ടമുള്ള ഗെയിംസ് ഏതൊക്കെയാണ് ഇഷ്ടമുള്ളത്?
രാമനെ കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കുന്നത്
രാമനെ രാമനെ കണ്ടുപിടിക്കുന്നു. രാമനെ എവിടെ പോയി?
രക്ഷിക്കാൻ കൊണ്ടുപോയി രാജാവിനെ
ആര് രക്ഷിക്കാൻ? രാജാവിനെ. രാജാവ് എവിടെയായിരുന്നു അപ്പോ?
രാമപുരത്ത്.
രാമപുരത്ത് എന്ത് പരിപാടി?
റിങ്ങ റിങ്ങ റോസസ്.
രാജാവ് ഒറ്റയ്ക്കോ? അല്ല പറയണോ, രാജാവ് ഒറ്റയ്ക്കാണോ റിങ്ങ റിങ്ങ റോസസ് കളിക്കണേ? ആ,
റമ്മ കളിക്കാൻ പോയി.
രാജാവ് ഒറ്റയ്ക്കോ?
രാജ്ഞി ഉണ്ടായിരുന്നു.
രാജാവ് രാജ്യം കൂട്ടിട്ടാണോ കളിക്കണേ?
രസം കുടിക്കാൻ പോയതാണ് രാജാവ്.
ആര്? അപ്പൊ രാജാവ് റിങ്ങ റിങ്ങ റോസസ് കളിക്കാൻ പോയിക്കല്ലായിരുന്നു?
രാജ്ഞിയുടെ കൂടെയാണ് രസം കുടിക്കാൻ പോയത്
എവിടേക്ക്?
രാമപുരത്ത്.
അപ്പൊ രാമനെവിടെ?
രാമൻ
ഇവര്
രസം കുക്ക് ചെയ്യാൻ പോയി.
രാമൻ
രസം കൊണ്ടുവരുന്നത് രാമനാണ്.
ആണല്ലേ? ആ ശരി, നല്ല പണിയോ. രാമന് വേറെ പണിയൊന്നുമില്ല. ആദ്യം ക്ഷീണിച്ചു. ഓക്കെ, അമ്മേ അയ്യോ. ഒറ്റയ്ക്ക് അമ്മ ഷൂട്ടിന് പോകുന്ന സമയത്ത് എന്താ ചെയ്യാറ്?
ടി വി കാണും.
റാവിയോളി ഉണ്ടാക്കും
രാവിലെ. അത് ശരി. ആ, അത് എങ്ങനെ പഠിച്ചപ്പോ?
റൂട്ടും
ഇല്ലാത്ത ക്യാമറ കണ്ടില്ല.
രാത്രി രാത്രി. ആ
അത് ഇല്ലാത്ത വാക്കാക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഇത് എന്തായാലും രാവിയോളി പറഞ്ഞു, അതുവരെ കറക്റ്റ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പോയി.
കറക്റ്റ് പോയി.
ഇനിയിപ്പോ അടുത്ത് നമുക്ക് ചേച്ചിയോട് ചോദിക്കാം.
യെസ്.
ആ വിടുന്നില്ല.
റെഡി? ആദ്യക്ക് എന്താ പറയാനുള്ളത്? എന്താ വിളിക്കണേ?
ആദവ്, ആദവ് എന്നാണ് പേര്.
അല്ല, ചേച്ചിനെന്താ വിളിക്കണേ?
അച്ചമ്മ.
എന്താ അച്ഛമ്മേനെ പറ്റി പറയാനുള്ളത്?
ഉം.
പറഞ്ഞോളൂ. അച്ഛമ്മ നല്ല ഫ്രണ്ട്ലി ആണോ? ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു തരാറുണ്ടോ?
ഉം.
ഏത് ഐസ്ക്രീം വാങ്ങിച്ചു തരണേ?
ഉം.
എല്ലാം ഐസ്ക്രീം, ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
ചോക്ലേറ്റോ?
ഇവന്മാർ രണ്ടുപേരും ചോക്ലേറ്റിൻ്റെ ആൾക്കാരാണ്.
ശരി.
രണ്ടും എന്ത് സാധനവും ചോക്ലേറ്റ് ആണെങ്കിലും രണ്ടും പ്രിഫറബിൾ ആണ്.
എന്തായിരിക്കണം നേരത്തെ ഇവിടെ നമ്മൾ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല ഇങ്ങനെ അങ്ങനെ വന്ന് നോക്കുന്നു, സൈഡിൽ കൂടെ പോകുന്നു, ഇവിടെ എന്താ നടക്കണേന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണോ?
ആ ഇടയ്ക്കിടയ്ക്ക് താഴെ കൂടെ ഒരു തല വരും.
ഉം.
ഉം. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ?
എൻ്റെ കൂടെ ഡബ്ബിങ്ങിനൊക്കെ വരും.
ആണ്.
ആ ഡബ്ബിങ്ങിന് വരും. ഡബ്ബിങ് എന്താണെന്ന് അറിയണം, അങ്ങനെയൊക്കെ വന്നിരുന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ഡബ് ചെയ്യുന്നുണ്ട്, അവൻ ഷോക്കായിപ്പോയി.
ഷൂട്ടിനുള്ള
അത് നോക്കിയപ്പം എൻ്റെ കൂടെ ചിരിച്ചോണ്ട്, ഞാൻ അവൻ്റെ കൂടെ ചിരിച്ചോണ്ട് കൈ പിടിച്ച് അകത്ത് കയറി വന്നിരുന്നു. അപ്പോൾ കരയുന്ന ഒരു സീനായിരുന്നു ഭാവനയിൽ. അപ്പോൾ ഞാൻ ഡബ് ചെയ്യുക. അപ്പോൾ ഇവൻ ഇങ്ങനെ അവിടെ തന്നെ മോണിറ്റർ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ, ടി വിയിൽ ഇങ്ങനെ ഡബ് ചെയ്യുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവന് ഹെഡ്സെറ്റിൽ എനിക്ക് വരുന്നുണ്ടെന്നുള്ളത് ഇവൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ അവൻ ഇങ്ങനെ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിങ്ങനെ എന്തോ വന്നപ്പം പെട്ടെന്ന് ഇവനിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ ഇവൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി. ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ എനിക്ക് കാണാം ഇവനിങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇവൻ നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടു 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 കുടാ വെള്ളം ഒഴുകുകയാണ്. കരഞ്ഞ് ഞാൻ വിളിച്ച് ഞാനിങ്ങനെ ഡബ് ചെയ്യുക, ഇവൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അയ്യോടാ.
അത് കഴിഞ്ഞ് ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ എന്തിനാണ് കരയുന്നേ, എന്തിനാണ് അച്ഛമ്മ കരയുന്നേ?
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്
കണ്ടില്ലേ ആദി ഡബിങ് കണ്ടായിരുന്നോ?
ഉം.
ആ
ഇത് പറയുമ്പോ ചേച്ചി നേരത്തെ പറഞ്ഞില്ല അച്ഛൻ കൊണ്ടുപോകാറുണ്ടെന്ന് ഡബിങ്ങിന്. എനിക്ക് അതാ റിപ്പീറ്റ് സീനാണ് ഓർമ്മ വരുന്നത്.
അതെ അതെ അതെ, ഇതാണ് സാധാരണ. ഇതിപ്പോ ടു മന്ത്സ് ആയിട്ട് വന്നിട്ട് വരുന്നതാണ്. ഇത് ഫുൾ ടൈം
ഇത് കൊണ്ട് പോയിട്ടുണ്ടോ ഡബിങ്ങിന്?
ഉം.
ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്തെങ്കിലും?
പാട്ട് പാടിയിട്ടുണ്ട് ഒരു വട്ടം.
പാട്ട് പാടോ?
ചുമ്മാ മൈക്കിലൊരു വെറുതെ പാട്ട് പാടി ട്രൈ ചെയ്തു.
പാട്ട് പാടൂല.
അവൻ പാട്ട് പാടും.
ആ.
അവൻ ഒരു പാട്ട് പാടിക്കൊടുറാ.
ഏ ഏയ്
ഫുൾ ഇംഗ്ലീഷ് സോങ്സ് ആണ്.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് കുറച്ചൊക്കെ മനസ്സിലാവും, കുറച്ച് കുറച്ച് അരിയും.
അല്ല, ഞാൻ പാടാറില്ല.
ഏ, അമ്മ പറഞ്ഞു പാടാറില്ല.
ഞാൻ പാടുപെടുത്താറേ ഉള്ളൂ.
ആ.
ആദ്യ പാട്ട് പാടുവോ?
ആദ്യം ഏത് ഭാഷയാ പാടാ?
A B C D.
A B C D
A B C deo? Okay, എന്നാലും ഇംഗ്ലീഷാ. ഓക്കെ, ഒന്ന് പാടിക്കോളൂ നോക്കട്ടെ.
A B C D E F G H I J K L M N O P Q R S V U W X Y Z.
ആ.
T U W X Y Z.
നമുക്ക് വേണ്ട ആൽഫബറ്റ്സ് ഒക്കെ അതിലുണ്ട്. ചേച്ചിക്ക് ഏതക്ഷരം വേണം? മാ. ഓക്കെ, ചേച്ചി ഇപ്പൊ എവിടെ നിന്ന് പറഞ്ഞേ?
Madras.
Madras. Madras എന്തായിരുന്നു പരിപാടി?
മാമ്പഴം വിൽക്കുക
മദ്രാസിന് മാമ്പഴം വെക്കാൻ. അത് ശരി, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ എങ്ങനെയാ വന്ന മാമ്പഴം വിറ്റിട്ട് എല്ലാം എല്ലാം കൊട്ടയിലൊക്കെ കൊണ്ടുവരേണ്ടി വരില്ലേ?
മാട്ടുവണ്ടിയിൽ.
അതെന്നെ സാധനം.
മാട് വണ്ടി ഇരിക്കല, മാട്ടുവണ്ടി.
ആ, തമിഴ് നമുക്കറിയാത്ത. അപ്പൊ ഷൂട്ടിനൊക്കെ എങ്ങനെയാ പോവാറ്?
മുട്ടുകൊണ്ട് നടന്നു പോവും.
മുട്ട് കൊണ്ടോ? ശരി. അപ്പൊ ഷൂട്ടിന് മുമ്പ് അവിടെ ഇത്ര നേരം നിൽക്കേണ്ടി വരുമ്പോ മുട്ടുവേനൊക്കെ വരില്ലേ?
മുട്ടുവേദന വരുമ്പോൾ മുട്ടുകുത്തിയിരിക്കും.
എന്നോടൊരവളാ.
ഓക്കെ, അപ്പൊ ഡയറ്റ് ഒക്കെ അല്ലേ? അപ്പൊ ഡയറ്റ് ആകുമ്പോ എന്താ കഴിക്കുക?
മുട്ട.
മുട്ട. മൂന്നേരം മൂന്നേരം മുട്ട മാത്രം. മുട്ടയുടെ കൂടെ എന്താ കഴിക്കുക?
മില്ലറ്റ്സ്.
മില്ലറ്റ്സ്. എന്റെ പൊന്നേ, എനിക്ക് വയ്യ. അയാളിത് കേൾക്കുന്നുണ്ടോ? ചേച്ചിയുടെ ഫേവറേറ്റ് കളർ ഏതാ?
മഞ്ഞ.
ഓക്കെ, ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ള സമയമാണ്. ചേച്ചി ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലൈമറ്റ് ഏതാ?
മഞ്ഞ്.
മഞ്ഞ. അപ്പൊ മഞ്ഞുള്ള ഏത് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്?
മൗറീഷ്യസ്.
മൊറീഷ്യസിലെ മഞ്ഞത്ത്. അവിടെ ചെന്ന് മഞ്ഞത്ത് എന്ത് ചെയ്യും?
മഞ്ഞ് നനയും.
മഞ്ഞ. അല്ല, മൊറീഷ്യസിൽ എങ്ങനെയാ വന്ന് പോയേ? മാട്ടുവണ്ടിയിലാണോ?
കാറിന്.
അല്ല, മൊറീഷ്യസിൽ എങ്ങനെയാ പോയേ?
മെട്രോ.
അവിടുന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കണത് ശരിയല്ല കേട്ടോ. നിങ്ങൾ തമ്മിൽ ബോണ്ടിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞു, പക്ഷെ ഇങ്ങനെ രഹസ്യമായിട്ട് ആൻസേഴ്സ് പറഞ്ഞു കൊടുക്കുന്നത് ശരിയല്ല.
മെട്രോ മെട്രോ വഴി പോയി.
ഇവിടുന്ന് ഇവിടുന്ന് കയറി ട്രിവാൻഡ്രത്ത് മെട്രോ എന്നാണോ കയറിയത്? ഓ ശരി. എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ?
മൂന്ന്.
മൂന്ന് ദിവസം. ഏത് മാസം പോയേ?
പത്ത്.
മൂന്നാം മാസം.
എന്നിട്ട് ഒമ്പതാം മാസം തിരിച്ചു വന്നു.
ആങ്കർ പരാജയപ്പെട്ടിരിക്കുന്നു. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. തിരിച്ച് ഞങ്ങൾ ലാസ്റ്റ് ആങ്കറിനെ ക്വസ്റ്റ്യൻ ചെയ്യും.
ശരി, ആയിക്കോട്ടെ.
ആ
ഇനി ആദ്യ കുട്ടിനോട് നമുക്ക് ലാസ്റ്റ് ചോദിക്കാം കേട്ടോ. ആദ്യോട് ചോദിക്കട്ടെ?
പരാജയപ്പെട്ട ആതിര.
ആ എന്നാ ശരി, ആദ്യോട് ആ വെച്ചിട്ട് തന്നെ ചോദിക്കാം. ആദ്യയുടെ ഫ്രണ്ടിന്റെ പേരെന്താ?
ആ വെച്ചിട്ടുള്ള
അവിടുന്ന് രണ്ടുപേരും ബാക്കിൽ കൂടെ പറഞ്ഞു കൊടുക്കാണ്.
ആദ്യം ആദ്യം
ആദ്യ.
ആദ്യ. ആ ശരി. ആദ്യ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ആലോചിക്കുന്നുണ്ട് കേട്ടാ.
ഇതെന്ത് പറ്റിയ കയ്യില്?
മുറിഞ്ഞു.
മൂന്ന്.
എടാ
ആ.
ഓക്കെ, ഇനി നമുക്ക് അമ്മയോട് ചോദിക്കട്ടെ?
ആ ഇനി ജിജി.
ആ.
ആ
ഏ അമ്മയെ തോൽപ്പിക്കാം.
ആ.
അമ്മയ്ക്ക് ഏത് അക്ഷരം കൊടുക്കണ്ടേ?
ഡ്രി.
ഡ്രൂ മതിയോ?
ഡി.
ആ സിമ്പിളായിട്ടുള്ള ചോദ്യം ചോദിക്കുള്ളൂ. പക്ഷെ ഏത് അക്ഷരം വേണമെന്നുള്ളത് ഞാൻ ആലോചിക്കട്ടെ.
ശരി.
പാ മതി.
ഓക്കെ,
ഓക്കെ, എളുപ്പല്ലേ? ഏ എളുപ്പമാണ്.
നോക്കാം നോക്കാം.
ആ സ്ഥലം എവിടെയാ?
പാലക്കാട്.
കട. അത് മാത്രം, അതെനിക്കറിയാം. ഓക്കെ, ഫേവറേറ്റ് ഫുഡ് എന്താ?
പാലപ്പം.
പാലപ്പം. പാലപ്പത്തിന്റെ കൂടെ
പാലൊഴിച്ച് കഴിക്കും.
പാലോചിച്ച് ചോദിക്കില്ലേ? ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഭാവം എന്താ?
പരസ്പരം പരസ്പരം
ഇവിടെ ഇവിടെ ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന പരദൂഷണം.
ഞാനല്ല.
പിന്നെ ആരാ പറഞ്ഞു?
ദീപു ചേട്ടൻ
അല്ലല്ല, പരസ്പരം ആ, മനസ്സിലാക്കി പ്രവർത്തിക്കാം.
പ്രവർത്തിക്കുന്ന പൊന്നേ.
എന്നെക്കാട്ടും സൂപ്പറാണെന്ന് തോന്നുന്നു അവിടെ.
ഡയറ്റ് നോക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേച്ചി ഏറ്റവും കൂടുതൽ കഴിക്കുന്നുണ്ടോ?
പാൽക്കഞ്ഞി.
പാൽക്കഞ്ഞിയോ? ഡയറ്റ് ഡയറ്റ് നോക്കുന്നവരെ കഴിക്കാൻ പറ്റിയ സാധനമാണ് പാൽക്കഞ്ഞി. ഓക്കെ, ഹസ്ബൻഡ് എന്ത് ചെയ്യണു?
ഉം,
ഹസ്ബൻഡ് എന്ത് ചെയ്യണമെന്ന് ഇത്ര ഇരുന്ന് ആലോചിക്കാമോ?
നിങ്ങൾ പായൽ പറയണമെന്ന് പറയുമ്പോ അവർ ആലോചിക്കേണ്ടി വരും.
അതെ.
പേപ്പർ വെക്കണു, ഹസ്ബൻഡ് പേപ്പർ വിൽക്കുന്നു.
അതാരാ പറഞ്ഞത്?
കിട്ടിയില്ല കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഹസ്ബൻഡ് പേപ്പർ വെക്കുന്ന ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ.
പറ.
ഹസ്ബൻഡിന് ഏത് അക്ഷരം കൊടുക്കണം? സ.
സായ.
സ. ഓക്കെ.
അല്ല, ആ വേണ്ട, സ വേണ്ട.
പിന്നെ ഏത് വേണം?
ഡ.
ഡാ.
എടാ,
ഡാ ആണോ ഇഷ്ടപ്പെട്ട? ഡ്രൈ ഡായും. ഓക്കെ, ഇപ്പൊ നമുക്ക് തൽക്കാലം ഒന്ന് തിരിച്ചിട്ട് സാ ഇട്ട് നോക്കാം.
സാ സാ കൊടുക്ക. ഓക്കെ പറ.
ഓക്കെ, നമ്മള് എത്ര മണിക്കാ ഇവിടെ വന്നേന്നറിയോ?
സമയം ഓർമ്മയില്ല,
ഓർമ്മയില്ല, കുഴപ്പമില്ല, പാവം, സമയം ഇത്രയും. ഫുഡ് കഴിച്ചോ?
സഹിക്കണില്ല.
സഹി എന്ത് ഫുഡ് കഴിക്കണ്ടോ? അത് നമ്മൾ കഴിച്ചാണോ സഹിക്കാൻ? ഓക്കെ, സഹിക്കില്ല. അപ്പൊ സഹിക്കുന്ന എന്താ ഉള്ളത്? എന്ത് കഴിച്ചാലാണ് സഹിക്കുക? വയറുവേദന എങ്ങനെയാണ്?
സംഭാരം.
സംഭാരം. ഓ സംഭാരം, ഓക്കെ ഫൈൻ, നല്ല കാര്യം. ഓക്കെ, വൈഫ് എന്ത് ചെയ്യുന്നു?
പനി.
സർവനം.
സഹപാഠി.
വൈഫ് സഹപാഠിയോ? നിങ്ങളിപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണോ?
സമയം കിട്ടുമ്പോൾ.
എന്താ പഠിക്കണേ?
സയൻസ്.
സയൻസോ? എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ടോ? കാരണം ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ മോൻ വരെ സ്കൂളിൽ പോയി തുടങ്ങി.
സെർച്ച് ചെയ്തിട്ടില്ല.
ഇതുവരെ തീരുമാനം തീരുമാനമായില്ലേ? എങ്ങനെ ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ?
സൗകര്യം പോലെ.
സൗകര്യം പോലെ. ആ ശരി. അപ്പോൾ വൈഫിനെ കൊണ്ടുപോകാറുണ്ടോ ക്ലാസ്സിൽ?
സ്ഥിരമായിട്ടില്ല.
ആ, ഒരുമിച്ച് പഠിക്കുന്നു, പക്ഷെ സ്ഥിരമായിട്ട് കൊണ്ടുപോകാറില്ല. അപ്പൊ എങ്ങനെ പോവാറ്?
സൈക്കിളിൽ.
സൈക്കിളിൽ. ആ ശരി, ഓക്കെ ഓക്കെ, വളരെ നല്ല കാര്യം. അപ്പൊ ഇത് കുടുംബത്തിന്റെ ഇതാന്ന് തോന്നുന്നുണ്ട് രണ്ടുപേരും. ഓക്കെ, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു.
ഇനി ഞങ്ങൾ നിനക്ക് ചോദിക്കാം.
സമ്മതിച്ചു. എനിക്കോ?
ആ ആ
അതെ.
നേരത്തെ പറഞ്ഞ പോലെ ഡായോ ഡ്രായോ എങ്ങനെ?
ല.
ലായ് ലാ നിങ്ങൾക്ക് എളുപ്പമുള്ളതല്ല തന്നെ.
പറ്റൂല. ല.
ആ ശരിയില്ല, ശരി.
ല ല.
രാവിലെ എന്തുകൊണ്ടാ പല്ല് തേക്കുക?
ല.
പറ.
ലായിനി ലായിനി കലക്കിയിട്ട്
അതെയോ? എന്താ കുടിക്കുന്നത്?
ലഡു പൊടിച്ചത്.
എന്തിനാ പഠിച്ചിരുന്നേ?
ലാസ്റ്റ് എന്താ പഠിച്ചെന്ന് ഓർമ്മയില്ല.
ആദ്യം പഠിച്ചെന്തായിരുന്നു?
ലെവൻത്ത്.
ലെവൻതാണോ സ്ട്രേറ്റ് പഠിച്ചത്?
ഭയങ്കര ബുദ്ധിയാണ്.
ഉച്ചയ്ക്ക് എന്തായിരുന്നു ഭക്ഷണം?
ലഡുവും ജിലേബി.
ആ അത് ശരി.
കൊതിയാവും.
ഇടയ്ക്ക് വീട്ടിൽ വീടെവിടെയാ?
ലക്കിടി.
ലക്കിടിന്നാ വരുന്നേ?
ഉം.
അത് ശരി. ഇത് ലക്കിടിന്ന് അടിച്ചാണോ? അതിന്റെ പേരെന്താ?
ആ, ലവലോലിക്ക.
ഈ ലൗലോലിക്ക ഞങ്ങളെ നാട്ടിൽ വേറെയാ. ഇവരുടെ ഇവരുടെ നാട്ടിലെ ലൗലോലിക്ക പ്രേക്ഷകർ ആദ്യമായിട്ട് കണ്ടുള്ളൂ. ഇതാണ് ഇവരുടെ നാട്ടിലെ ലൗലോലിക്ക. എന്നാലും ലൗലോലിക്ക ഇച്ചിരി കടുത്തു പോയി, അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങളുടെ അവിടെ ലൂപിക്കാന്നാ അതിനെ പറയാ.
ലൗലോലിക്ക എത്ര എണ്ണം വാങ്ങിക്കാറുണ്ട്? ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ.
ലാസ്റ്റ് പറഞ്ഞായിരുന്നു.
ലൗലോലിക്ക
അല്ല, ഔട്ടായില്ല. എത്ര വാങ്ങിക്കാറെന്ന് ചോദിച്ചപ്പോ ആൻസർ ഒരെണ്ണം എന്ന്
ലാസ്റ്റ് ഒരെണ്ണം പറഞ്ഞ ഞാൻ ലാസ്റ്റ്.
ഒരെണ്ണം ഔട്ട്.
പറഞ്ഞു, ഔട്ടായില്ലോ.
എത്ര എണ്ണം വാങ്ങിക്കാറുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരെണ്ണം ഔട്ട്, ആങ്കർ ഔട്ട്.
ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടായി. അപ്പോൾ നമുക്ക് ചിരിയുടെ എക്സസൈസ് കഴിഞ്ഞ് ശരിക്കുള്ള വർക്കൗട്ടിന് പോയാലോ?
രണ്ട്.
അതെ, അപ്പൊ ഞാൻ എന്തായാലും പോയിട്ടൊന്ന് റെഡി ആയിട്ട് വരാം. അപ്പോൾ thank you so much. Prime Malayalam എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക.
Link, link subscribe.
നിങ്ങൾക്ക് ഒരുപാട് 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 എന്താ പറയുക ആർട്ടിസ്റ്റുകളുടെയും ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഇൻ്റർവ്യൂസ് നിങ്ങൾക്ക് അതിലൂടെ കാണാൻ പറ്റും.
Yeah.
ആൻഡ് സപ്പോർട്ട് ചെയ്യുക ചാനലിനെ, മറന്നു പോകരുത്.
Subscribe.
ആ പറ, എന്ത് ചെയ്യണം?
Subscribe.
Subscribe. Hello guys, എങ്ങനെയാ പറയുന്നേ ആദി? ആ പറ,
വന്നോ?
Uh, hello guys.
ആ ഉറക്കെ പറ.
Hello guys.
ആ welcome to, അതൊക്കെ ആര് പറയും?
ആ ഇത്
Welcome to
ആ
Prime Malayalam.
Prime Malayalam.
Please like, share, subscribe.
അത് പറ്റും.
Please like, subscribe.
Like, share, sub subscribe.
Subscribe.
ആ അപ്പം ഏറ്റവും നല്ല തമ്മിലോടുകൂടി നല്ലൊരു ഇൻ്റർവ്യൂ ക്യാപ്ഷൻ വരും എന്ന് പ്രതീക്ഷയോടെ രേഖ രതീഷ്. അപ്പോൾ എല്ലാവരും പ്രൈം മലയാളം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.